എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതയാത്രയിൽ അനവധി മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്, ഇടപെടാറുണ്ട്, സംസാരിക്കാറുണ്ട്. എത്രയോ ഭാഷകൾ നാം കേൾക്കുന്നു, പ്രതികരിക്കുന്നു, മനസ്സിലാക്കുന്നു. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ചില മനുഷ്യരെ നമ്മൾ ശ്രദ്ധിച്ചാൽ എപ്പോൾ അവരോട് സംസാരിച്ചാലും നമ്മൾക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയില്ല. അവരുടെ അടുത്തിരുന്നാൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചുള്ള ആകുലം, ചെറിയൊരു കാര്യം പോലും വലിയ പ്രശ്നങ്ങളാക്കും. സംസാരത്തിലൂടെ സ്വയം ഹനിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നാം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. നമ്മുടെ വാക്കിന് വലിയ ശക്തിയുണ്ട്. നമ്മുടെ വായിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ വാക്ക്, നാക്ക് നമ്മുടെ ശരീരത്തിനൊരു പാപ കാരണമാകരുത്. നാം പറയുന്ന വാക്കുകൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും കോട്ടം തട്ടുന്നതാണെങ്കിൽ അത് തുടർമാനമായി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിന് വലിയ ദോഷം സംഭവിക്കും. കാരണം അതൊരു നെഗറ്റീവ് എനർജി തുടർമാനമായി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. അത് ഈ വ്യക്തിയെ തന്നെയല്ല, അതൊരു ഭവനത്തിലാണെങ്കിൽ ആ ഭവനം അസ്വസ്ഥമാകും, ഒരു ഓഫീസാണെങ്കിൽ ഓഫീസ് അസ്വസ്ഥമാകും. മറ്റേത് മേഖലയിലായാലും ഇങ്ങനെയുള്ള വ്യക്തികൾ സംസാരിക്കുമ്പോൾ അവിടുത്തെ സാഹചര്യം ഒരു ഇരുട്ട് വീണതുപോലെ അങ്ങനെയാവും. നമുക്കത് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, അവരങ്ങോട്ട് വന്ന് നിന്നാൽ തന്നെ ഒരു പ്രത്യേക ഒരു പ്രകാശമാണ്. അവിടെ അങ്ങ് വർണ്ണാഭമാകും, സന്തോഷമാകും, കലഹം മാറും. അവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ അവിടെ ഒരു വളരെ മനോഹരമായ ഒരു സൃഷ്ടി നടക്കുകയാണ്. അവിടെ വാക്കുകൾക്ക് വശ്യതയുണ്ട്, ചാരുതയുണ്ട്, അതിലൂടെ ആശ്വാസമുണ്ട്, സമാധാനമുണ്ട്, ചിരിയുണ്ട്. ഇതെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാനും അനുഭവിക്കാനും കഴിയും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ഒരിക്കലും നമുക്കൊരു ദോഷത്തിന് കാരണമാകാതെ, നമ്മുടെ ശരീരത്തിന് തന്നെ ദോഷമാകാതെ, എന്ത് സാഹചര്യമായാലും അതിനെ വളരെ വളരെ ആത്മവിശ്വാസത്തോട് കണ്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് അതിനെ നേരിടുവാനായിട്ട് നമുക്ക് കഴിയണം. ഒരിക്കലും നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിന് ദോഷം വരുന്നതൊന്നും പറയുവാനിടയാവരുത്. അത് നമ്മൾക്ക് തന്നെയും കേൾക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് നമ്മുടെ വാക്കുകളിലൂടെ ജീവൻ തുടിക്കുന്ന ആശ്വാസത്തിൻ്റെ, ആ സമാധാനത്തിൻ്റെ പ്രകാശം പരത്തുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമാറാകട്ടെ. അതിനായി നമുക്കൊരുങ്ങാം. God bless you all.